Hi, ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും നാട്ടിൽ നിന്ന്, അതായത് കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട്. അമ്മയും അവിടെ രണ്ടമ്മമാരും കൂടെ ഭയങ്കര തകൃതിയായിട്ട് അടുക്കളയിൽ നല്ല പണിയിലാണ്. നമുക്കെന്തായാലും കാണാം. വാ. ഇവിടെ നല്ല പണിയിലാണ്.
ആ, അതെ.
അപ്പൊ രണ്ടമ്മമാരും കൂടെ ഇന്ന് എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നത്?
ബിരിയാണി ഉണ്ടാക്കാം.
ബിരിയാണി.
ഇന്ന് കോഴിക്കോടൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് സ്പെഷ്യലാണ്. അപ്പൊ ഇന്ന് എന്റെ മോന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ ഇത് സഞ്ജുവിന്റെ അമ്മ.
ഇത് എന്റെ അമ്മയാണ്. അമ്മ പിന്നെ അറിയാലോ. അപ്പൊ നമുക്ക് തുടങ്ങാം എന്തായാലും.
അപ്പൊ തുടങ്ങാം.
ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചതച്ചത്, അല്പം നാരങ്ങാനീര്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, ഗരം മസാല, ഉപ്പ്, തൈര് എന്നിവ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ചേർത്ത് കുഴച്ച് മാറ്റിവെക്കാം. ഇനി ഡാൽഡയിൽ നട്ട്സും കിസ്മിസും വറുത്ത് മാറ്റിവെക്കാം. ബിരിയാണിയിലേക്കുള്ള സവാളയും കൂടെ വറുത്ത് വയ്ക്കാം. ഈ ഡാൽഡ നമുക്ക് എന്തായാലും മാറ്റി വയ്ക്കണം, അവസാനം ചേർക്കാനുള്ളതാണ്. ബിരിയാണി പോട്ട് ഇല്ലാതിരുന്നത് കൊണ്ട് ബിരിയാണി കടായിലുണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. മല്ലിയില, പുതിന എന്നിവ റെഡിയാക്കി വെക്കാൻ ഞാനും കൂടി. കടായിലേക്ക് അല്പം ഡാൽഡ ചേർത്ത് സവാള അരിഞ്ഞത് മൂപ്പിച്ചെടുക്കാം. അപ്പുറത്തെ ബർണറിൽ അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിരുന്നു. അതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. എന്തായാലും എല്ലാവരും കൂടെ അടുക്കളയിൽ മൊത്തത്തിൽ ബിസിയായിരുന്നു. സവാള നന്നായി മൂത്തു വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുത്തു.
അതിലേക്ക് നേരത്തെ മാറ്റിവെച്ച ചിക്കൻ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം ഏകദേശം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. കഴുകിയ കൈമ അരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നിന്ന് നന്നായി വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പുറത്ത് അരിയും തിളച്ചു വന്നു. വെന്തതിന് ശേഷം അരി ഊറ്റിയെടുത്ത് മാറ്റിവെച്ചു. ചിക്കനിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിയില, പുതിന, കറിവേപ്പില എന്നിവ അരിഞ്ഞത് ചേർത്ത് ഇളക്കി കൊടുക്കാം. നേരത്തെ വറുത്തുവെച്ച നട്ട്സ്, കിസ്മിസ്, സവാള എന്നിവയിലേക്ക് അല്പം ഗരം മസാല ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേവിച്ചു വെച്ച അരി ചേർത്ത് കൊടുക്കാം. അതിനു മുകളിലായി നട്ട്സ്, കിസ്മിസ്, സവാള എന്നിവ വറുത്തത് ചേർക്കാം. ശേഷം ബാക്കിയുള്ള അരി കൂടെ ചേർത്ത് അതിനു മുകളിലായി സവാളയെല്ലാം വറുത്തെടുത്ത ഡാൽഡ മുകളിൽ ഒഴിച്ച ശേഷം ഏകദേശം 10 മിനിറ്റ് സിമ്മിലിട്ട് ആവി കയറ്റാം.
Side ഡിഷായി ബിരിയാണി ചമ്മന്തി ഉണ്ടാക്കാനായി ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തത്, പച്ചമുളക്, അല്പം മല്ലിയില, പുതിന, ഉപ്പ്, തേങ്ങ ചിരകിയത്, വിനാഗിരി എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. കൂടെ സവാള, തക്കാളി, പച്ചമുളക്, ഉപ്പ്, തൈര് എന്നിവ ചേർത്ത് സാലഡും തയ്യാറാക്കി. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ആവിയെല്ലാം വന്ന് ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഇനി മിക്സിംഗ് ആണ്. ചോറും ചിക്കനും സെപ്പറേറ്റായി മാറ്റിവെച്ചു. ഇനി ചോറിലേക്ക് അല്പം നെയ്യ് ചേർത്ത് മിക്സ് ചെയ്യാം. അങ്ങനെ ഞങ്ങളിതാ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ടേബിളിലെല്ലാം സെറ്റ് ചെയ്തു വെച്ചു. ഞങ്ങളെ കോഴിക്കോടൻ ബിരിയാണി ഇന്നത്തെ സ്പെഷ്യൽ റെഡിയായി. അച്ഛനും അമ്മയും എല്ലാവരും കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. ഞാനായിട്ട് വിളമ്പി കൊടുക്കാന്ന് വെച്ച് അല്ലേ? നമ്മുടെ അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ഈ കോഴിക്കോടൻ ബിരിയാണി ട്രൈ ചെയ്യണം.